Welcome to Competitive Cracker. നമുക്കിന്ന് CSIR NET Physics ഒരു പ്രോബ്ലം വളരെ പെട്ടെന്നൊന്ന് ചെയ്തു നോക്കാം. The value of the integral 0 to infinity dx x raised to 9 e raised to minus x square is dash. ഈ ഇന്റഗ്രലിന്റെ വാല്യൂ കണ്ടുപിടിക്കണം. ഇത് ഗാമ ഫംഗ്ഷൻ വെച്ചിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോബ്ലം ആണ്. ഇവിടെ എക്സ്പൊണൻഷ്യലിന് ഒരു പവർ ടേം വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രോബ്ലംസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഗാമ ഫംഗ്ഷന്റെ ഇക്വലന്റ് ആയിട്ടുള്ള വേറൊരു ഇക്വേഷൻ ആണ് ഞാൻ എഴുതുന്നത്. Integral 0 to infinity 2 into 1 x raised to 2z minus 1 e raised to minus x square dx is equal to gamma z. കണ്ടോ, ഇവിടെ e raised to minus x square. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഗാമ സെഡ് ആണ്. പക്ഷേ ഇത് കണ്ടുപിടിച്ചതിന് ശേഷം 2 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം, എന്നാലേ നമുക്ക് ഈ ഇന്റഗ്രലിന്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ 2z minus 1 എന്ന് പറയുന്നത് ഇക്വലന്റ് ആയിട്ടുള്ളത് എന്താണ്? 9 ആണ്. അപ്പോൾ z is equal to നമുക്ക് 5 എന്ന് കിട്ടും. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഗാമ 5 by 2. Gamma 5 എന്താണ്? 4 factorial divided by 2 it is equal to 12 ആണ്. So our answer is option B. Thank you all. Stay tuned for more informative videos.